ERANGAL മാപ്പിലെ പ്രധാന പട്ടണമായ പോച്ചിങ്കിയിലൂടെയാണ് ഇന്ന് നമ്മുടെ യാത്ര. സമയം ഉച്ചയോടടുക്കുന്നു. നമ്മുടെ പ്ലെയിൻ ലാൻഡ് ചെയ്യാൻ സമയമായിരിക്കുന്നു. വലിയ പോരാട്ടങ്ങളുടെ ചരിത്രമുള്ള നാടാണ് ERANGAL. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം 1950-കളിൽ പട്ടാളം ERANGAL പിടിച്ചടക്കി. പലതരം ഭൂപ്രതലങ്ങൾ കൊണ്ട് സമ്പന്നമായ ഇറാങ്കലിനെ അവർ അവരുടെ മിലിറ്ററി ടെസ്റ്റിംഗ് ഫെസിലിറ്റിയാക്കി മാറ്റി. ഇത് ലൂട്ടിംഗ്. ഇവിടുത്തുകാരുടെ ഒരു പ്രിയപ്പെട്ട വിനോദമാണ് ലൂട്ടിംഗ്. വഴിയുടെ പല ഭാഗങ്ങളിലായി ചിതറിക്കിടക്കുന്ന വസ്തുക്കൾ ഏത് വിധേനയും കൈക്കലാക്കുന്ന ഈ ആചാരത്തിനെയാണ് ലൂട്ടിംഗ് എന്ന് പറയുന്നത്. ഇതാണ് ഇറാങ്കലിലെ പ്രസിദ്ധമായ വിദ്യാലയം. കുട്ടികളെ ഒന്നും കാണുന്നില്ല. വെക്കേഷൻ കാലമാണെന്ന് തോന്നുന്നു. ഇറാങ്കലിന്റെ വഴിത്താരകളിലൂടെ സഞ്ചരിക്കുന്ന പ്രത്യേക ആകൃതിയിലുള്ള പലതരം വാഹനങ്ങൾ നമുക്ക് കാണാം. ബഗി, UAC എന്നൊക്കെയാണ് ഈ വാഹനങ്ങളുടെ പേര്. കുറച്ചുപേർ ഇങ്ങോട്ട് ഓടി വരുന്നുണ്ട്. ഈ നാട്ടുകാർ അതിഥികളെ സൽക്കരിക്കാൻ താൽപ്പര്യമുള്ളവരാണെന്ന് തോന്നുന്നു. ഇറാങ്കലിലൂടെയുള്ള സഞ്ചാരം ഇപ്പോൾ പ്ലേ സ്റ്റോറിലും. Pochinki, Georgopol, water town, Mylta. Download ചെയ്യൂ ബാറ്റിൽ ഗ്രൗണ്ട്സ് മൊബൈൽ ഇന്ത്യ. കൺനിറയെ കാണാം ERANGAL ദ്വീപിന്റെ കാഴ്ചകൾ.